സപ്ലൈക്കോ ഓണം ഫെയറിന് തൊടുപുഴയിൽ തുടക്കമായി. ഗാന്ധി സ്ക്വയറിൽ ആരംഭിച്ച ജില്ലാതല ഓണം ഫെയർ ഡീൻ കുര്യാക്കോസ് എംപി ഉദ്ഘാടനം ചെയ്തു.
ഓണക്കാല വിപണിയിലെ വിലവർധനവ് നിയന്ത്രിക്കുന്നതിന് കേരള സ്റ്റേറ്റ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ ജില്ലാ കേന്ദ്രത്തിലും നിയോജക മണ്ഡല അടിസ്ഥാനത്തിലും നടത്തുന്ന ഓണം ഫെയറിന് തുടക്കമായി. ഗാന്ധി സ്ക്വയറിൽ ആരംഭിച്ച ജില്ലാതല ഓണം ഫെയർ ഡീൻ കുര്യാക്കോസ് എംപി ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ കുറേ നാളുകളായി നമ്മുടെ സംസ്ഥാനത്ത് സപ്ലൈകോ സ്റ്റാളുകളിലൊന്നും സാധനങ്ങൾ ആവശ്യത്തിന് ലഭിക്കാത്തതുമായി ബന്ധപ്പെട്ട് വലിയ പരാതിയുണ്ട്. അപ്പോൾ അത് സാമ്പത്തികപരമായ പരാധീനതകളും അല്ലെങ്കിൽ അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ കൊണ്ടൊക്കെയാണ് അത് സംഭവിച്ചത് എന്നെല്ലാവർക്കും അറിയാം. അപ്പോൾ ഇന്നിപ്പോൾ ഈ ഓണക്കാലത്ത് ഈ ഒരു സൗകര്യം അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ലഭിക്കുന്നു എന്നുള്ളത് ഏറെ ഏറെ ആവേശകരമാണ്, സന്തോഷകരമാണ്. എല്ലാ കാലവും തുടർന്ന് പോകുവാൻ വേണ്ടിയിട്ടുള്ള ഒരു സൗകര്യം കൂടി ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ, ഗവൺമെന്റ് തലത്തിൽ പരിഗണിക്കേണ്ടതും അത് നിലനിർത്തേണ്ടതുമാണ് എന്നുള്ള ഒരു അഭിപ്രായം ഞാൻ കൂട്ടിച്ചേർക്കുകയാണ്.
നഗരസഭ കൗൺസിലർ മുഹമ്മദ് അഫ്സൽ ആദ്യ വിൽപ്പന കർമ്മം നിർവഹിച്ച യോഗത്തിൽ ഇടുക്കി ടിഎസ്ഒ സജിമോൻ ജേക്കബ് പച്ചക്കറി സ്റ്റാളിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു. നഗരസഭ വൈസ് ചെയർപേഴ്സൺ ജെസ്സി ആന്റണിയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ ബിന്ദു എംപി, ബൈജു കെ ബാലൻ, കെ സലിംകുമാർ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സെപ്റ്റംബർ 6 മുതൽ 14 വരെയാണ് ഓണം ഫെയർ നടക്കുക. ചെറുപയർ, ഉഴുന്ന്, വൻപയർ, കടല, തുവരപ്പരിപ്പ്, മല്ലി, മുളക്, പഞ്ചസാര അടക്കമുള്ള 13 ഇനം സാധനങ്ങൾ സബ്സിഡി നിരക്കിൽ ഇവിടെ നിന്നും ലഭിക്കും. News bureau, Thodupuzha.
പരിശുദ്ധ സ്വർണത്തിൽ കലയുടെ മഹിത സൗന്ദര്യം ഒത്തുചേരുന്ന അത്യപൂർവമായ ആഭരണങ്ങൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈൻ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 1 വരെ ഞങ്ങളുടെ തൊടുപുഴ ഷോറൂമിൽ. സമാനതകളില്ലാത്ത ഏറ്റവും വലിയ ആഭരണ ശേഖരത്തിൽ നിന്നും മനസ്സിനിണങ്ങിയ സ്വർണം സ്വന്തമാക്കാൻ ഒരു സുവർണാവസരം. വരൂ, അത്യപൂർവമായ ഈ സ്വർണ്ണ വിസ്മയത്തിൽ ഞങ്ങൾക്കൊപ്പം നിങ്ങളും പങ്കുചേരൂ.